ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, Nilambur.
ഹൈ ക്വാളിറ്റി ഡേറ്റ്സും നട്ട്സും ചോക്ലേറ്റ്സും കിട്ടുന്ന ഒരു പ്രീമിയം ഷോപ്പാണ് ഷുക്കരി നട്ട്സ് ആൻഡ് ചോക്ലേറ്റ്. ഡിസംബർ 16-ന് രാവിലെ 10 മണിക്ക് നിലമ്പൂർ ജനതപ്പടിയിൽ ഷുക്കരിയുടെ പുതിയ ഷോപ്പ് ആരംഭിക്കുകയാണ്. ഏവർക്കും സ്വാഗതം.
കരുളായി ഗ്രാമപഞ്ചായത്തിൽ തെരുവ് വിളക്കുകൾ കത്തിക്കാതെ പഞ്ചായത്തിനെ ഇരുട്ടിലേക്ക് തള്ളിവിടുന്ന UDF ഭരണസമിതിയുടെ നിലപാടിൽ പ്രതിഷേധിച്ച് CPM നൈറ്റ് പ്രൊട്ടസ്റ്റ് മാർച്ച് നടത്തി. ഏരിയ കമ്മിറ്റി അംഗം ബാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ഗ്രാമപഞ്ചായത്തിൽ വിളക്കുകളൊന്നും തന്നെ, തെരുവ് വിളക്കുകളൊന്നും തന്നെ കത്തുന്നില്ല, കാണുന്നില്ല.
ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സിദ്ദിഖ് വടക്കൻ, രാധാകൃഷ്ണൻ മാസ്റ്റർ എന്നിവർ സമരത്തെ അഭിവാദ്യം ചെയ്ത് സംസാരിച്ചു. ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ റംലത്ത്, വാർഡ് മെമ്പർമാരായ ഹസീന, സൗമ്യ, മീനി എന്നിവർ പങ്കെടുത്തു. Block member Sherifa, KR Nisha, KN Chandran, Abdurahiman, Zainuddin, Saleem Mylampara, Majeed master എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. ലോക്കൽ സെക്രട്ടറി ഹാരിസ് പാനോലൻ സ്വാഗതവും സന്തോഷ് മരുതങ്ങാട് നന്ദിയും പറഞ്ഞു. News bureau, Karulai.
Celebrating Viva by Shobika Weddings.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, Nilambur.